Patharamattu serial ഗംഭീരമായ വഴിത്തിരിവിലേക്ക് എത്തുകയാണ്. വരുവാൻ പോകുന്ന വളരെ മനോഹരമായൊരു കിടിലൻ എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് തുടർന്ന് നിങ്ങൾ കേൾക്കുവാൻ പോകുന്നത്. അതിനു മുൻപായി ഇതുവരെയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. നിങ്ങൾ നൽകുന്ന ഓരോ ലൈക്കുകളും വീണ്ടും വീണ്ടും വീഡിയോകൾ ചെയ്യുവാൻ ഞങ്ങൾക്ക് വലിയ പ്രചോദനമാണ് നൽകുന്നത്. നയനയാണ് ദേവയാനിക്ക് കരൾ നൽകിയത് എന്ന് ദേവയാനി തിരിച്ചറിഞ്ഞു എന്ന കാര്യം ഒടുവിൽ നയന ദേവയാനിയുടെ നാവിൽ നിന്ന് തന്നെ കേട്ട് മനസ്സിലാക്കുകയാണ്. അതിനെക്കുറിച്ച് കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നു. അത് കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഇതിനു മുൻപുള്ള എപ്പിസോഡ് കാണുവാൻ മറക്കരുത്. അങ്ങനെ ദീർഘനാളുകളായി അനന്തപുരിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒളിച്ചുകളികളൊക്കെ അവസാനിക്കുകയാണ്. ദേവയാനിയും നയനയും തമ്മിൽ ഇപ്പോൾ വലിയ സ്നേഹത്തിലും സഹകരണത്തിലുമായിരിക്കുന്നു. അങ്ങനെ മുൻപോട്ട് പോകുന്ന ഒരു ദിവസം രാവിലെ ആദർശും നയനയും കൂടി ഓഫീസിലേക്ക് പോകുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതാണ് കാണുന്നത്. ആദ്യം തന്നെ റെഡിയായ ആദർശ് നയനയോട് പറയുന്നുണ്ട്, നയനെ ഇപ്പോൾ തന്നെ ലേറ്റായിട്ടുണ്ട്, പെട്ടെന്ന് ഇറങ്ങാൻ നോക്ക്. അപ്പോൾ നയന പറയുകയാണ്, ആദർശേട്ടാ ദേ വരുന്നു, ആദർശേട്ടൻ താഴേക്ക് ഇറങ്ങിക്കോളൂ, ഞാൻ ഓടിയെത്തിയേക്കാം. ഇത് കേട്ടുകൊണ്ട് ആദർശ് താഴേക്ക് ഇറങ്ങി പോവുകയാണ്. ആദർശ് താഴെ എത്തുമ്പോൾ അവർക്കുള്ള ടിഫിനൊക്കെ റെഡിയാക്കിക്കൊണ്ട് ദേവയാനി താഴെ കാത്തു നിൽക്കുകയാണ്. ദേവയാനി ചോദിക്കുകയാണ്, ആദർശേ ഇപ്പോൾ തന്നെ സമയം കഴിഞ്ഞിട്ടുണ്ട്, സാധാരണ നിങ്ങൾ ഇതിനേക്കാൾ നേരത്തെ പുറപ്പെടാറുള്ളതാണ്, എവിടെ നിന്റെ ഭാര്യ, അവളെന്താണ് ലേറ്റാകുന്നത്? അത് പിന്നെ അമ്മേ, അവൾ ഓഫീസിലേക്ക് വരുവാൻ തുടങ്ങി ഇത്രയും ദിവസമായെങ്കിലും അവൾക്കുള്ള ഒരു ID card ഇതുവരെയും റെഡിയാക്കിയിട്ടില്ല. അത് ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഇന്ന് കൊടുക്കണം. മാത്രവുമല്ല അതിനു മുൻപായിട്ട് ഒരു രജിസ്ട്രേഷൻ കൂടി നടത്തേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഡോക്യുമെന്റുകളൊക്കെ തപ്പിയെടുക്കുന്ന തിരക്കിലായിരുന്നു അവൾ, ഇപ്പോൾ എത്തും. ആ ശരി ശരി എന്ന് പറഞ്ഞിട്ട് ദേവയാനി അടുക്കളയിലേക്ക് മെല്ലെ അങ്ങ് പോവുകയാണ്. ഉടൻ തന്നെ നയന താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് ആദർശിനോട് പറയുകയാണ്, ആദർശേട്ടാ അമ്മ വഴക്ക് പറഞ്ഞു അല്ലേ, ഞാൻ അല്പം ലേറ്റായി, സോറി, വേഗം വാ പോയേക്കാം. ഇനിയിപ്പോൾ വൈകിയാൽ അമ്മയുടെ ചീത്ത ഞാനിവിടെ കേൾക്കേണ്ടി വരും, അത് വേണ്ട എന്ന് പറഞ്ഞ് വേഗത്തിൽ ആദർശിനെ വിളിച്ചുകൊണ്ട് നയന മുൻപോട്ട് നടന്നു നീങ്ങുകയാണ്. ഈ സമയത്ത് നയനെ അറിയാതെ തൻ്റെ കയ്യിലിരുന്ന ഡോക്യുമെന്റുകളിൽ ഒരെണ്ണം താഴേക്ക് പോകുന്നു. ആദർശും നയനയും പുറപ്പെട്ട അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ദേവയാനി വീണ്ടും അവിടേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് നയനയുടെ കയ്യിലൊന്ന് വീണുപോയ ആ ഡോക്യുമെന്റ് ദേവയാനിയുടെ കയ്യിൽ കിട്ടുന്നു. ആ ഡോക്യുമെന്റ് എടുത്ത് നോക്കിയിട്ട്, അയ്യോ ഇത് നയനമോളുടേതാണല്ലോ, ഇത് അവളുടെ കയ്യിലൊന്ന് വീണുപോയതാവാം, എന്തായാലും ആദർശിനെ വിളിച്ച് പറഞ്ഞേക്കാം എന്ന് ചിന്തിച്ചുകൊണ്ട് ഫോൺ എടുക്കുവാൻ ഒരുങ്ങുമ്പോൾ പിന്നെയും മനസ്സിൽ പറയുകയാണ്, അല്ലെങ്കിൽ വേണ്ട, അവൻ ഇനി അതിനുവേണ്ടി ഇപ്പോൾ ഓടി ഇങ്ങോട്ട് വരും, അതിൽ നല്ലത് സെക്യൂരിറ്റിയുടെ കയ്യിൽ കൊടുത്ത് ഓഫീസിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇത് പറഞ്ഞുകൊണ്ട് ദേവയാനി ആ ഡോക്യുമെന്റിലേക്ക് സൂക്ഷിച്ചു നോക്കുമ്പോൾ അതിൽ നയനയുടെ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതിയിരിക്കുന്നത് കണ്ടു. ഒന്നുകൂടി അതിലേക്ക് സൂക്ഷിച്ചു നോക്കിയിട്ട് ദേവയാനി മനസ്സിൽ പറയുകയാണ്, ആഹാ നയനമോളുടെ ജന്മദിനമാണല്ലോ നാളെ, ഇതെന്താണ് ആദർശ് ഇതുവരെയും ആരോടും ഇവിടെ ഒന്നും പറഞ്ഞില്ലല്ലോ, അവനും അറിഞ്ഞിട്ടുണ്ടാവില്ലേ? ആ എങ്ങനെ അറിയാനാ, നയനമോളുടെ സ്വഭാവമല്ലേ, ഇത്തരം കാര്യങ്ങൾക്കൊന്നും യാതൊരു പ്രാധാന്യവും കൊടുക്കുന്നൊരു കുട്ടിയല്ല അവള്, അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവളും മറന്നുപോയിട്ടുണ്ടാവാം. എന്തായാലും നാളെ എൻ്റെ മരുമകളുടെ ജന്മദിനം നന്നായിട്ടൊന്ന് ആഘോഷിക്കണം, അത് കണ്ടിട്ട് അവൾ ഞെട്ടണം. ഇത് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ദേവയാനി അടുക്കളയിലേക്ക് മടങ്ങിപ്പോവുകയാണ്.
തുടർന്ന് അടുത്ത ദിവസത്തെ ബർത്ത്ഡേക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ദേവയാനി അടുക്കളയിൽ ക്രമീകരിക്കുവാൻ തുടങ്ങി. ഈ സമയത്ത് മുത്തശ്ശി അടുക്കളയിലേക്ക് വരുന്നുണ്ട്. മുത്തശ്ശി ചോദിക്കുകയാണ്, എന്താ ദേവയാനി കണ്ടമാനം പാത്രങ്ങളൊക്കെ നിരത്തി വെച്ചിരിക്കുന്നത്? സാധാരണ വിശേഷ ദിവസങ്ങളൊക്കെ വരുമ്പോഴല്ലേ ഇങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ എടുക്കുന്നത്, എന്തു പറ്റി? ആ അതെ അമ്മേ, ഒരു വിശേഷമുണ്ട് നാളെ. അതൊക്കെ എന്താണെന്ന് ഞാൻ നാളെ പറയാം, ഇപ്പോഴെന്നോട് ചോദിക്കരുത്, ഞാൻ ജോലിയിലാണ്. ഇത്രയും കേട്ടപ്പോഴേക്കും മുത്തശ്ശി അങ്ങ് ചിരിച്ചുകൊണ്ട് പറയുകയാണ്, ഓ ശരി ശരി, അങ്ങനെയാണെങ്കിൽ നാളെ അത് കേൾക്കാൻ വേണ്ടി ഞാൻ വരാം എന്ന് പറഞ്ഞ് അങ്ങ് പോവുകയാണ്. തുടർന്ന് കാണുന്നത് അടുത്ത ദിവസം പ്രഭാതമാണ്. രാവിലെ തന്നെ ഉണർന്നെഴുന്നേറ്റ ദേവയാനി കുളിച്ചൊരുങ്ങി സെറ്റ് സാരിയുമൊക്കെ എടുത്ത് ആദർശിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയുകയാണ്, ആദർശേ, എനിക്ക് അമ്പലത്തിലൊന്ന് പോകണം, നീ എന്നെ അവിടേക്ക് കൊണ്ടുവിടണം. ഉടനെ ആദർശ് ചോദിക്കുകയാണ്, എന്തു പറ്റിയമ്മേ, ഒരു മുന്നറിയിപ്പില്ലാതെ ഇന്നെന്താ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ആ അതെ, ഇന്ന് പ്രത്യേകത ഒത്തിരിയുള്ളൊരു ദിവസമാണ്, ഞാൻ പോയിട്ട് വന്നിട്ട് അതിനെക്കുറിച്ച് നിന്നോട് പറയാം. അപ്പോൾ ആദർശ് വീണ്ടും ചോദിക്കുകയാണ്, ആഹാ, ഇത്ര ഡിമാൻഡുള്ള എന്തു വിശേഷമാ, ഒന്ന് പറയാമേ. എടാ, നീ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, നിനക്ക് വരാൻ പറ്റുമെങ്കിൽ എൻ്റെ കൂടെ വാ, ഇല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോയിക്കൊള്ളാം. അയ്യോ അമ്മേ, അമ്മ ദേഷ്യപ്പെടുകയൊന്നും വേണ്ട, ദേ ഞാൻ എത്തി. ഇത് പറഞ്ഞിട്ട് ആദർശ് വേഗം എഴുന്നേറ്റ് റെഡിയാവുകയാണ്. ആദർശും ദേവയാനിയും തമ്മിലുള്ള ഈ സംസാരമൊക്കെ നയന പിറകിൽ നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ നയന ചിന്തിക്കുകയാണ്, ഈ അമ്മയ്ക്ക് ഇതെന്താ പറ്റിയേ, ഇന്ന് എന്തെങ്കിലും വിശേഷ ദിവസമാണോ, ഒന്നും പിടികിട്ടുന്നില്ലല്ലോ. തുടർന്ന് കാണുന്നത് ദേവയാനിയും ആദർശും കൂടി ക്ഷേത്രത്തിൽ നിൽക്കുന്ന കാഴ്ചയാണ്. അവിടെ വെച്ച് ദേവയാനി നയനയുടെ പേരിൽ പ്രത്യേകമായ വഴിപാടുകളൊക്കെ അർപ്പിക്കുന്നുണ്ട്. നയനയുടെ പേരിൽ പ്രത്യേക പൂജകളും വഴിപാടുകളും ഒക്കെ നടത്തുന്നത് കണ്ടപ്പോഴേക്കും ആദർശ് ആകെ കൂടി ഞെട്ടുവാൻ തുടങ്ങി. ആദർശിൻ്റെ ഈ മുഖഭാവമൊക്കെ കണ്ടിട്ട് ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇങ്ങനെ പകച്ചു നോക്കി നിൽക്കുന്നത്? ഞാൻ എന്തൊക്കെയായി ചെയ്യുന്നതെന്ന് കരുതിയല്ലേ? നീ ചെയ്യേണ്ട കാര്യങ്ങൾ പലതുമാണ് ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് പോലും നിനക്കറിയില്ലല്ലോടാ, നിന്റെ ഭാര്യയുടെ ജന്മദിനമാണെന്ന്. ഇത് കേൾക്കുമ്പോഴേക്കും ആദർശ് ഭയങ്കരമായിട്ട് അമ്പരക്കുകയാണ്. അപ്പോൾ നിനക്കൊരു സന്തോഷമായിക്കോട്ടെ എന്ന് കരുതിയാണ് ഞാൻ നിന്നെയും കൂട്ടി തന്നെ അമ്പലത്തിലേക്ക് വരികയും നിന്റെ മുൻപിൽ വെച്ച് തന്നെ അവളുടെ പേരിൽ വഴിപാടുകൾ കഴിക്കാൻ തയ്യാറാവുകയും ചെയ്തത്. ഇത് കേട്ടിട്ട് ആദർശ് പറയുകയാണ്, അത് എന്തായാലും നന്നായി അമ്മേ, ഓഫീസിലെ തിരക്കും കാര്യങ്ങളുമൊക്കെ ആയിട്ട് ഞാനും നയനയും ഒക്കെ അത് മറന്നുപോയി, പക്ഷെ അമ്മ അത് ഓർത്തിരുന്നല്ലോ. തുടർന്ന് ഇരുവരും വീട്ടിലേക്ക് എത്തുകയാണ്. ഈ സമയത്ത് ആദർശും ദേവയാനിയും വരുവാൻ വൈകുന്നത് കൊണ്ട് നയന റെഡിയായിട്ട് ഓഫീസിലേക്ക് പോകുവാൻ വാതിൽക്കൽ വന്ന് നിൽക്കുകയാണ്. അത് കണ്ടിട്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നയനമോളെ, ദേവയാനിയും ആദർശും അമ്പലത്തിലേക്ക് പോയിട്ട് ഇതുവരെയും എത്തിയില്ലല്ലോ, എങ്ങനെയാണ് മോള് പോവുക? അനി ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ അവൻ മോളെ അവിടേക്ക് കൊണ്ടാക്കുമായിരുന്നു. അപ്പോൾ നയന പറയുന്നുണ്ട്, സാരമില്ല മുത്തശ്ശി, ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടൊരു ഓട്ടോ വിളിച്ച് പോയിക്കൊള്ളാം, അതൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലല്ലോ. ആ ശരി മോളെ എന്ന് പറഞ്ഞ് മുത്തശ്ശി അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോൾ ഈ സംഭാഷണമൊക്കെ കേട്ടുകൊണ്ട് ദൂരെ നിൽക്കുകയാണ് അനാമിക. പെട്ടെന്ന് അനാമിക അവിടേക്ക് ഓടി വന്നിട്ട് നയനയുടെ മുഖത്ത് നോക്കി പറയുകയാണ്, അല്ലെങ്കിലും നിനക്കൊക്കെ ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കാനുള്ള യോഗ്യത മാത്രമേ ഉള്ളടി. അതിനിടയ്ക്ക് വീണ് കിട്ടിയ സൗഭാഗ്യമായിരുന്നു അനന്തപുരിയിലേക്കുള്ള വരവ്. അതുകൊണ്ട് കാറിൽ കയറി ഇടയ്ക്കൊക്കെ പോകാൻ പറ്റി. ഇടയ്ക്കിടയ്ക്കൊക്കെ ഓട്ടോയിലും പോകുന്നത് നല്ലതാണ്. പഴയ കാലങ്ങളൊക്കെ ഒന്ന് ഓർത്തെടുക്കുവാൻ പറ്റും. ഉടുതുണിക്ക് മറുതുണിയില്ലാതെ നേരത്തും കാലത്തും ആഹാരം കഴിക്കാനില്ലാതെയൊക്കെ നടന്ന ആൾക്കാരല്ലേ ഇപ്പോൾ കാറിൽ കയറി സുഖിച്ചു നടക്കുന്നത്. അങ്ങനെയുള്ളവർ ഇടയ്ക്കൊക്കെ ഓട്ടോയിലും കയറിയേ പറ്റൂ.
അനാമികയുടെ ഈ സംസാരം കേട്ടുകൊണ്ട് നയന പറയുകയാണ്, അതേ അനാമികെ, എനിക്ക് ഓട്ടോറിക്ഷയിൽ കയറുന്നതും ബസ്സിൽ കയറുന്നതും നടന്നു പോകുന്നതും ഒന്നും ഒരു ബുദ്ധിമുട്ടുമുള്ള കാര്യമല്ല. അതിനെയൊന്നും നീ കാണുന്നത് പോലെ ഞാനൊരു കുറച്ചിലായിട്ടും കാണുന്നില്ല. ആരും ജനിച്ചു വീണത് കാറിനകത്തൊന്നുമല്ലല്ലോ. പിന്നെ കൂടുതലാരും അഹങ്കരിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒരു ദിവസം കൊണ്ട് ഇതെല്ലാം നഷ്ടപ്പെടുത്തുവാനും ദൈവത്തിന് കഴിയും. ഇവർ ഈ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന ഈ സംഭാഷണം കേട്ടുകൊണ്ടാണ് ആദർശും ദേവയാനിയും അകത്തേക്ക് കയറി വരുന്നത്. ദേവയാനി പെട്ടെന്ന് ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ, എന്തുപറ്റി, രാവിലെ തന്നെ ബഹളം തുടങ്ങിയോ? അതിന് അനാമികയാണ് മറുപടി പറയുന്നത്. എന്തു പറയാനാ വല്യമ്മേ, രാവിലെ ഇവൾ ജോലിക്ക് പോകുവാൻ വേണ്ടി ഉടുത്തൊരുങ്ങി ഇറങ്ങിയതാണ്. കാറില്ലാത്തത് കൊണ്ട് പോകാതെ നിൽക്കുകയാണ്. മുത്തശ്ശി ഇവളോട് പറഞ്ഞൊരു ഓട്ടോ പിടിച്ചു പോകാൻ, എന്നിട്ടും അവൾക്ക് പോകാൻ പറ്റില്ല, കാറ് വന്നിട്ടേ പോകുള്ളൂ പോലും. അനാമികയുടെ പെട്ടെന്നുള്ള ഈ സംസാരം കേട്ടുകൊണ്ട് നയന പറയുകയാണ്, അയ്യോ അമ്മേ, അനാമിക പറയുന്നത് പോലെയൊന്നുമല്ല. മുത്തശ്ശി എന്നോട് സംസാരിച്ചപ്പോൾ ഞാൻ മുത്തശ്ശിയോട് പറയുകയായിരുന്നു ഞാനൊരു ഓട്ടോറിക്ഷ പിടിച്ച് പോയിക്കൊള്ളാമെന്ന്. ഉടൻ തന്നെ ദേവയാനി പറയുകയാണ്, മതി മതി, നിങ്ങൾ രണ്ടാളും കൂടി ഇവിടെ സംസാരിക്കുന്നതൊക്കെ കേട്ടുകൊണ്ട് തന്നെയാണ് ഞാൻ കയറി വന്നത്. അതുകൊണ്ട് രണ്ടുപേരുടെയും വിശദീകരണം എനിക്ക് വേണ്ട. ഇത് പറഞ്ഞിട്ട് ദേവയാനി മുറിയിലേക്ക് കയറിപ്പോയി. തുടർന്ന് ആദർശ് നയനയും വിളിച്ചുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോവുകയാണ്. എന്നിട്ട് നയനയോട് പറയുകയാണ്, ഇന്ന് ഓഫീസിലേക്ക് പോകുന്നില്ല, നമുക്കേ ഇവിടെ ചില ആഘോഷങ്ങളൊക്കെയുണ്ട്. അപ്പോൾ നയന ചോദിക്കുകയാണ്, അതെന്താ ആദർശേട്ടാ, തോന്നുമ്പോൾ ഓഫീസിലേക്ക് പോവുകയും തോന്നുമ്പോൾ പോകാതിരിക്കുകയും ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണോ? നമ്മുടെ സ്ഥാപനമാണ് എന്ന് പറഞ്ഞ് നാം അങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ലല്ലോ. എന്താണ് പ്രത്യേകിച്ച് ഇവിടുത്തെ പരിപാടി? എന്താന്ന് വെച്ചാൽ ആദർശേട്ടൻ എന്നോട് തുറന്നങ്ങ് പറ. നയനെ, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും നീ അറിയുന്നുണ്ടോ? ഇന്ന് നിന്റെ പിറന്നാളാണ്, അക്കാര്യം നിനക്ക് ഓർമ്മയുണ്ടോ? ഇത്രയും കേട്ടപ്പോഴേക്കും നയന പെട്ടെന്ന്, അയ്യോ ആ ദിവസം ഇന്നായിരുന്നോ, ഞാനത് മറന്നേ പോയി. അപ്പോൾ ആദർശ് പറയുകയാണ്, എടി എനിക്കും അതിനെക്കുറിച്ച് ഒരു ഓർമ്മയുമില്ലായിരുന്നു. അമ്മയാണ് എന്നെ അത് ഓർപ്പിച്ചത്. തുടർന്ന് അമ്മ എന്നെയും വിളിച്ചുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് പോവുകയും നിന്റെ പേരിൽ വഴിപാടും പൂജകളുമൊക്കെ നടത്തുകയും ചെയ്തു. അതെയോ ആദർശേട്ടൻ, സത്യമാണോ ഈ പറയുന്നത്? എനിക്കതൊന്നും വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. അമ്മ എനിക്ക് വേണ്ടി എന്നോട് പോലും പറയാതെ അമ്പലത്തിൽ പോയി വഴിപാട് കഴിച്ചു എന്നൊക്കെ കേൾക്കുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരത്ഭുതമാണ്. വളരെ ആഹ്ലാദത്തോടു കൂടി നയന ഇതൊക്കെ ആദർശിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കനകയുടെ കോള് നയനയുടെ ഫോണിലേക്ക് വരുന്നുണ്ട്. നയന ഫോൺ അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ കനക പറയുകയാണ്, നയനമോളെ, ഇന്ന് മോളുടെ ബർത്ത്ഡേ ആണ്, അക്കാര്യം മോൾക്ക് ഓർമ്മയുണ്ടോ? അത് പിന്നെ അമ്മ, ഞാനതൊക്കെ മറന്നുപോയിരുന്നു. പക്ഷേ ആദർശേട്ടൻ്റെ അമ്മ അത് കൃത്യമായിട്ട് ഓർത്തു വെക്കുകയും രാവിലെ തന്നെ ഉണർന്നെഴുന്നേറ്റ് അമ്പലത്തിൽ പോയി എൻ്റെ പേരിൽ വഴിപാടുകളൊക്കെ കഴിച്ചിട്ട് ദേ ഇപ്പോൾ ഇവിടെ തിരികെ എത്തുകയും ചെയ്തു. ഞാൻ അതിൻ്റെ സന്തോഷത്തിലാണ്. ഇത്രയും കേട്ടപ്പോഴേക്കും കനകയ്ക്കും ഭയങ്കര സന്തോഷമായി. എന്നിട്ട് കനക പറയുകയാണ്, എന്തായാലും മോള് രാവിലെ തന്നെ അമ്പലത്തിൽ പോകണം കേട്ടോ, പോയിട്ട് എല്ലാവർക്കും വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിക്കണം. ആ ശരിയമ്മേ എന്ന് പറഞ്ഞ് നയന ഫോൺ കട്ട് ചെയ്യുകയാണ്. തുടർന്ന് വീണ്ടും കാണുന്നത് നയനയ്ക്ക് പിറന്നാൾ സമ്മാനമായിട്ട് എന്താണ് കൊടുത്തെന്ന് ഞെട്ടിക്കുവാൻ കഴിയുന്ന എന്ന ചിന്തയിൽ ദേവയാനി ഇങ്ങനെ അടുക്കളയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്.
ഒടുവിൽ ദേവയാനി ഒരു തീരുമാനത്തിലേക്ക് എത്തുകയാണ്. തൻ്റെ മനസ്സിൽ തുടർന്ന് പറയുകയാണ്, അതെ, ഇന്ന് ബർത്ത്ഡേ ആയിട്ട് എൻ്റെ മരുമകൾക്ക് ഒരു ബ്രാൻഡ് ന്യൂ കാർ തന്നെ സമ്മാനമായി നൽകണം. അത് കണ്ടിട്ട് അവളൊന്ന് ഞെട്ടട്ടെ. തന്നെയുമല്ല, എനിക്ക് കരൾ തന്ന പെൺകുട്ടിക്ക് കൊടുക്കുവാൻ വേണ്ടി ഞാൻ 50 ലക്ഷത്തിൻ്റെ ചെക്കാണ് എഴുതി വെച്ചത്. പക്ഷേ നയനമോൾ അത് സ്വീകരിക്കുകയോ ബാങ്കിൽ കൊടുക്കുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് അന്ന് ഞാൻ കൊടുക്കാൻ തീരുമാനിച്ച ആ 50 ലക്ഷം രൂപയ്ക്ക് അതേ മൂല്യമുള്ള ഒരാഡംബര കാർ തന്നെ പിറന്നാൾ സമ്മാനമായി ഇന്ന് നയനയ്ക്ക് കൊടുക്കണം. തുടർന്ന് ഉടൻ തന്നെ ദേവയാനി ഫോണെടുത്ത് ഒരു ഷോറൂമിലേക്ക് വിളിക്കുകയും ഒരു ബ്രാൻഡ് ന്യൂ കാർ ബുക്ക് ചെയ്യുകയും ചെയ്യുകയാണ്. തുടർന്ന് ഷോറൂമിൻ്റെ മാനേജരോട് ദേവയാനി ചോദിക്കുന്നുണ്ട്, ഇന്ന് പേയ്മെൻറ്റ് നടത്തിയാൽ ഇന്ന് തന്നെ കാർ ലഭിക്കുമോ? താമസമുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഷോറൂമിൽ ഞാൻ അന്വേഷിക്കാം. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, മാഡം പറഞ്ഞ കാർ ഇപ്പോൾ ഇവിടെ കിടപ്പില്ല. പക്ഷേ അടുത്ത ടൗണിൽ തന്നെ നമ്മുടെ മറ്റൊരു ഷോറൂമുണ്ട്, അവിടെ ഈ ബ്രാൻഡ് അവൈലബിൾ ആണ്. അതുകൊണ്ട് ഇന്ന് തന്നെ ഞങ്ങൾ വീട്ടിലെത്തിക്കാം. തുടർന്ന് ദേവയാനി മനസ്സിൽ പറയുകയാണ്, നയനമോൾക്ക് ഒരിക്കലും മറക്കുവാൻ കഴിയാത്ത ഒരു ജന്മദിനമായിരിക്കണം ഇന്നത്തെ ദിവസം. ഈ ജന്മദിനത്തിൽ എൻ്റെ മരുമകളെ ഞാൻ ഞെട്ടിക്കും. 50 ലക്ഷം രൂപ വിലയുള്ള ഒരാഡംബര കാർ തന്നെ ഇനി മുതൽ എൻ്റെ മരുമകൾ ഉപയോഗിക്കട്ടെ. അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും ഒരു പുതിയ കാർ അനന്തപുരിയുടെ വാതിക്കലേക്ക് വന്നു നിൽക്കുകയാണ്. ഈ പുതിയ വാഹനം അനന്തപുരിയിൽ എത്തുന്നത് ആദ്യം കാണുന്നത് ജലജയാണ്. ജലജ ഓടിച്ചെന്നിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുകയാണ്, ഇത് ഈ വീട്ടിലേക്ക് ബുക്ക് ചെയ്ത വണ്ടിയാണ്, അത് തരാൻ വേണ്ടി വന്നതാണ്. പെട്ടെന്ന് ജലജയുടെ മനസ്സ് പറയുകയാണ്, ഒരു പക്ഷേ അനാമിക മോളുടെ അച്ഛൻ ബുക്ക് ചെയ്ത കാറായിരിക്കും, അല്ലാതെ ഇവിടെ ആരും വാങ്ങാൻ പ്ലാൻ ചെയ്തതായിരിക്കില്ല. കാരണം ഇവിടെ ഇതിനെപ്പറ്റി ആരും സംസാരിക്കുന്നതേ കേട്ടിട്ടില്ലല്ലോ. അപ്പോൾ മോൾക്ക് കൊടുക്കുവാൻ വേണ്ടി അച്ഛൻ കാറുമായിട്ട് ആളിനെ ഇങ്ങോട്ട് അയച്ചതായിരിക്കും. ഇത് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ജലജ അനാമികയെ വിളിക്കുകയാണ്. അനാമിക മോളെ, മോളുടെ അച്ഛൻ ഒരു പുതിയ കാറ് മോൾക്ക് കൊടുത്തു വിട്ടിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, ദേ വന്നൊന്ന് നോക്കിക്കേ. ഇത് കേട്ടപ്പോഴേക്കും അനാമിക ഒന്ന് ഞെട്ടുന്നു. എന്നിട്ട് മനസ്സിൽ പറയുകയാണ്, എൻ്റെ അച്ഛൻ കാറ് ബുക്ക് ചെയ്തെന്നോ? നയാ പൈസ കയ്യിലെടുക്കാനില്ലാതെ കടം കയറി നിൽക്കുന്ന അച്ഛൻ എവിടുന്ന് കാറ് ബുക്ക് ചെയ്യാനാ? ഇത് മുള്ളിൽ പറഞ്ഞുകൊണ്ട് അനാമിക അവിടേക്ക് വരുമ്പോൾ കാറുമായി വന്ന ആൾ പറയുകയാണ്, ഈ വണ്ടി ബുക്ക് ചെയ്തിരിക്കുന്നത് ഈ വീട്ടിലെ ദേവയാനി എന്ന് പറയുന്ന മാഡമാണ്. ഇത് കേട്ടുകൊണ്ടാണ് ജാനകി അപ്പോൾ ഇറങ്ങി വരുന്നത്. ജാനകി പെട്ടെന്ന് അനാമികയോട് പറയുകയാണ്, ആ മോളെ, ഇത് മോൾക്ക് തരുവാൻ വേണ്ടി വലിയമ്മ ബുക്ക് ചെയ്ത കാറാണ്. എനിക്ക് സംശയമുണ്ടായിരുന്നു തുടക്കം മുതൽ തന്നെ. മോൾ പലപ്പോഴും ഇവിടെ നിന്ന് ടാക്സി വിളിച്ചു പോകുന്നതൊക്കെ ഏടത്തി കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മോൾ കേടത്തി സമ്മാനമായി തരുന്നതാണ്, ഒരു സംശയവുമില്ല. ഇത് കേട്ടുകൊണ്ടാണ് ദേവയാനിയും അപ്പോൾ അങ്ങോട്ട് വരുന്നത്. ആ സമയത്ത് ദേവയാനിയുടെ മനസ്സ് പറയുകയാണ്, ജാനകി, നിന്റെ ഉദ്ദേശങ്ങളൊക്കെ അതുപോലെ നടന്നൊരു സമയമുണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു. നിന്റെ മരുമകൾ ആരാണെന്നും എൻ്റെ മരുമകൾ ആരാണെന്നും ഞാൻ നന്നായി മനസ്സിലാക്കി. നീ നോക്കിക്കൂ, ഞാൻ ഈ കാർ ആർക്കാണ് കൊടുക്കാൻ പോകുന്നതെന്ന്. ഇത് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ദേവയാനി 50 ലക്ഷത്തിൻ്റെ ചെക്ക് കാറുമായി വന്ന ആൾക്ക് കൊടുക്കുകയാണ്. തുടർന്ന് അയാളുടെ കയ്യിൽ നിന്നും താക്കോൽ വാങ്ങിയിട്ട് ആദർശിനെയും നയനയും താഴേക്ക് വിളിക്കുന്നു. ഇരുവരും താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ദേവയാനി നയനയ്ക്കുള്ള ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ഈ താക്കോൽ നയനയുടെ കയ്യിലേക്ക് കൊടുക്കുവാൻ തുടങ്ങുകയാണ്. എന്നിട്ട് പറയുന്നു, മൂർത്തീസ് ഗ്രൂപ്പിൻ്റെ ചീഫ് ഡിസൈനറും മോഡലുമൊക്കെയായ നയന ഇനി മുതൽ ഈ വണ്ടിയിലായിരിക്കും ഓഫീസിലേക്ക് പോവുക. ഇത് എൻ്റെ മരുമകൾക്ക് വേണ്ടിയുള്ള എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റാണ്.
ദേവയാനി ഈ താക്കോൽ നയനയുടെ നേരെ വെച്ച് നീട്ടുമ്പോൾ നയനെ ആകെപ്പാടെ അന്തം വിട്ടിങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. ഇത് കണ്ടിട്ട് ദേവയാനി പറയുകയാണ്, ഇത് വാങ്ങിക്കോളൂ നയനെ, നിനക്കുള്ളത് തന്നെയാണ്, സംശയിക്കണ്ട. അയ്യോ അമ്മേ, എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്തിനാണ് ഇത്രയും വിലയുള്ള കാറൊക്കെ എനിക്ക്? ആദർശേട്ടൻ എന്നെ എല്ലാ ദിവസവും വണ്ടിയിൽ കൊണ്ടുപോകുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഒരു കാറ് കൂടി ഇപ്പോൾ വാങ്ങിയിരിക്കുന്നത്? അതെ, നിനക്ക് വേണ്ടെങ്കിലും എനിക്ക് നിർബന്ധമുണ്ട്. അനന്തപുരിയിലെ മരുമകൾ അനന്തപുരിയിലെ ഓഫീസിലേക്ക് പോകുന്നത് സ്വന്തം കാറിൽ തന്നെ ആയിരിക്കണമെന്ന്. ഇത് പറഞ്ഞിട്ട് നയനയുടെ രണ്ട് കൈകളും കൂടി പിടിച്ച് ഈ താക്കോൽ ആ കൈകളിലേക്ക് ദേവയാനി വെച്ചു കൊടുക്കുകയാണ്. ദേവയാനി നയനയ്ക്ക് ഇത്രയും വിലയുള്ള ആഡംബര കാർ വാങ്ങിക്കൊടുത്തതറിഞ്ഞപ്പോഴേക്കും അനാമിക വല്ലാതെ മാനസികമായിട്ടങ്ങ് തകരുകയാണ്. അതിൻ്റെ എല്ലാം സങ്കടവും ദേഷ്യവും ഒക്കെ തീർക്കുവാൻ വേണ്ടി ആദ്യം ഓടിയെത്തുന്നത് അനിയുടെ അരികിലേക്കാണ്. എന്നിട്ട് അനാമിക അനിയോട് പറയുകയാണ്, കണ്ടില്ലേ ആ നയന എന്ന് പറഞ്ഞവൾക്ക് ഈ വീട്ടിലുള്ള പലരും എന്തെല്ലാം സമ്മാനമാണ് കൊടുക്കുന്നത്. ഇപ്പോൾ തന്നെ ആദർശേട്ടൻ്റെ അമ്മ അവൾക്ക് ഒരാഡംബര കാറാണ് വാങ്ങി നൽകിയിരിക്കുന്നത്. ഞാനും ഇവിടുത്തെ മരുമകൾ തന്നെയാണ്, പക്ഷെ എനിക്കാരും ഒരു സമ്മാനങ്ങളും തരാറില്ല. അതിന് മറുപടിയായിട്ട് അനി പറയുകയാണ്, അങ്ങനെ ഒരു സമ്മാനം വലിയമ്മ നയനയിടത്തേക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അത് വാങ്ങാനുള്ള അർഹത 100% നയനയിടത്തേക്കുണ്ട്. പെട്ടെന്ന് അനാമിക, എടാ അല്ലെങ്കിലും നിനക്ക് എന്നേക്കാൾ വലുത് നിന്റെ ഏട്ടത്തി തന്നെയാണ്. കല്യാണം കഴിച്ച് ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് ഇത്രയും നാളായി, നിന്റെ മനസ്സിൽ ഞാനെന്നൊരു ചിന്ത ഇതുവരെയും ഉണ്ടായിട്ടുണ്ടോ? നീ എനിക്ക് എന്തെങ്കിലും സമ്മാനങ്ങൾ വാങ്ങി തന്നിട്ടുണ്ടോ? നീ എന്നെ ഏതെങ്കിലും കാര്യത്തിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? എടി, നിന്നെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാനാണ്? എങ്ങനെ നിനക്കൊരു സമ്മാനം വാങ്ങിത്തരാൻ പറ്റും? കാറ് പോയിട്ടൊരു ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കാനുള്ള യോഗ്യത പോലും നിനക്കില്ല, പിന്നെ എങ്ങനെയാണ് നിനക്കിതൊക്കെ വാങ്ങിത്തരിക? ഇത് കേട്ടിട്ട് ദേഷ്യം സഹിക്കാൻ കഴിയാതെ അനാമിക പറയുകയാണ് അനിയോട്, നിന്നോട് എന്തു പറഞ്ഞിട്ടും യാതൊരു പ്രയോജനവുമില്ല. നിന്നോട് സംസാരിക്കാൻ വരുന്ന എന്നെ വേണം തല്ലാൻ. ഇത് പറഞ്ഞുകൊണ്ട് മുറി വിട്ടിറങ്ങി അനാമിക ജലജയുടെ അരികിലേക്കാണ് ആദ്യം പോകുന്നത്. അനാമികയെ കണ്ടപ്പോഴേക്കും മാക്സിമം അനാമികയുടെ രക്തം തിളപ്പിക്കുവാനുള്ള ശ്രമത്തിലാണ് ജലജ. മോളെ, നീ ഇങ്ങനെ ഈ വീട്ടിൽ ഒതുങ്ങിക്കൂടിയിരിക്കുന്നത് കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നത്. നിന്റെ ഭർത്താവിനോട് സംസാരിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല. അവനെക്കൊണ്ട് ഒരു കാര്യവും നടക്കില്ല. അതുകൊണ്ട് നീ നിന്റെ അമ്മായിയച്ഛനോടും അമ്മായിയമ്മയോടും പറയണം നമ്മുടെ ജ്വല്ലറിയിൽ ഒരു നല്ല ജോലി നിനക്കും നൽകാൻ. എന്തിനാ മോൾ ഇവിടുത്തെ ജോലിക്കാരിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്? അപ്പച്ചി, എന്തു പറഞ്ഞിട്ടും യാതൊരു പ്രയോജനവുമില്ല. ഇവിടെ വലിയമ്മ പറയുന്ന വാക്കുകളാണ് എല്ലാവർക്കും വേദവാക്യം. അതിനപ്പുറത്ത് ആരും ഒന്നും സംസാരിക്കില്ല. വലിയമ്മയല്ലേ അവളെ പിടിച്ച് ചീഫ് ഡിസൈനറാക്കിയതും മോഡലാക്കിയതുമൊക്കെ. ഇപ്പോൾ അവൾക്ക് ദേ 50 ലക്ഷത്തിൻ്റെ കാറും കൊടുത്തിരിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷേ അനാമിക അങ്ങനെയെല്ലാം വിട്ടുകളയുമെന്ന് ആരും ചിന്തിക്കണ്ട. ഇതിനൊക്കെയുള്ള പണി അവൾക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ഇത് പറഞ്ഞിട്ട് അനാമിക പിന്തിരിഞ്ഞ് നടന്നു പോവുകയാണ്. പത്തരമാറ്റ് സീരിയലിൽ തുടർന്നു വരുവാൻ പോകുന്ന ഓരോ എപ്പിസോഡുകളും അതിഗംഭീരമാണ്. വരുവാൻ പോകുന്ന ആ എപ്പിസോഡുകൾക്ക് വേണ്ടി നമുക്കും കാത്തിരിക്കാം. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.